സംസ്ഥാനത്ത് സഹകരണ മേഖലയിൽ തൊഴിൽ തേടുന്നവർക്ക് ഏറെ ഒഴിവുകളുമായി എക്സാം ബോർഡ്. സഹകരണ എക്സാമിനേഷൻ ബോർഡ് പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. സെക്രട്ടറി ഒന്ന്, അസിസ്റ്റന്റ് സെക്രട്ടറി ചീഫ് അക്കൗണ്ടന്റ് പന്ത്രണ്ട്, ജൂനിയർ ക്ലർക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ മൂന്ന്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഏഴ്, ടൈപ്പിസ്റ്റ് രണ്ട് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഓൺലൈൻ ആയി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. നിയമന രീതി നേരിട്ടുള്ള നിയമനം. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ ഓൺലൈൻ എഴുത്തു പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരം. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അഥവാ ബാങ്കുകൾ. അപേക്ഷ സമർപ്പിക്കൽ: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിലൂടെയും അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. Website W W W dot C S E B dot Kerala dot G O V dot in. അപേക്ഷ സമർപ്പിക്കുന്നതിനാവശ്യമായ വിശദവിവരങ്ങൾക്ക് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് കാണുക. ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികയ്ക്ക് ഒ എം ആർ പരീക്ഷയും ടൈപ്പിസ്റ്റ് തസ്തികയ്ക്ക് എഴുത്ത് പരീക്ഷയും മറ്റുള്ള കാറ്റഗറികളിലേക്കുള്ള പരീക്ഷ ഓൺലൈനും ആയിരിക്കും. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം. നാൽപ്പത് വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമായിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ചു വർഷത്തെ ഇളവും മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കും വിമുക്ത ഭടന്മാർക്കും ഇ ഡബ്ല്യു എസിനും മൂന്ന് വർഷത്തെ ഇളവും ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത് ശതമാനത്തിൽ അധികമോ അതിൽ കൂടുതലോ ഉള്ളവർക്ക് പത്ത് വർഷത്തെ ഇളവും വിധവകൾക്ക് അഞ്ചു വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയതിനു ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.